ഹസ്ബൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ വന്ന് ഒറ്റ അടി അടിച്ചു, മൂന്ന് പല്ല് പോയി. ഒരു പല്ല് സ്പോട്ടിൽ പോയി. അടുത്തൊരു ദിവസം വീണ്ടും ക- വ- വടിവാളുമായിട്ട് വന്നു. അടിച്ചു കൊന്ന് കടലിൽ ബോട്ടിൽ കൊണ്ട് കടലിൽ താക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് രാമാനം കൊണ്ട് വാരി ഒതുക്കി ഓടിയത്. ഫോട്ടോ സഹിതം കൊണ്ടുപോയി കാണിച്ചു. പോലീസ് രസീത് പോലും തന്നിട്ടില്ല.
ഈ അടിച്ചവനെ പിടിക്കാൻ കവടി നിർത്തി നോക്കണമെന്ന് എസ് ഐ ചോദിച്ചു.
ചേച്ചി ചേച്ചിയെ പറ്റിച്ച് അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുക, അയാളെ ഞങ്ങൾ കൊല്ലട്ടെ, കൊന്നങ്ങ് കടലിൽ തള്ളട്ടെ എന്ന്.
മരിക്കുന്നവരെ അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഒരു വിലങ്കരം വഴിപാട്. അതിനെ തകർത്തെറിയുക ഇവര്.
നമസ്കാരം. എൻ്റെ കൂടെ ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സായ ജവദാസ് ചേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ വൈഫുണ്ട്. കുറച്ച് ഗുണ്ടകളുടെ ഭീഷണി മർദ്ദനം നിമിത്തം ഒരു സ്ഥലത്ത് നിന്നും പലായനം ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയപ്പോഴത്തേക്കാണ് അദ്ദേഹം ഞങ്ങളെ വിളിച്ചത്. ഞങ്ങൾ അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു കണ്ടു. ചേട്ടാ, എന്താണ് വിഷയം എന്ന് പറയാം, അദ്ദേഹം തന്നെ പറയും.
എന്നെ ഒരു ലേഡിയും ഒരു അവിടെ ഉള്ള രണ്ട് പയ്യന്മാരുമായിട്ട് വന്ന് എന്നെ അവളെ കയ്യിൽ പിടിച്ചു എന്നാണ് എൻ്റെ അടുത്ത് പരാതി. ഒന്നര മാസത്തിനു മുമ്പ് ശക്തികുളങ്കരയിൽ വെച്ച് ഈ അവളെ കയ്യിൽ കയറി ഞാൻ പിടിച്ചു എന്നാണ് വന്ന് അടിക്കാൻ വന്നിരിക്കുന്നത്. അവൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവളങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് ഗുണ്ടാക്കളുമായിട്ട് എന്നെ നിരന്തരം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതിനെ തുടർന്ന് മീതിയുള്ളവന്മാർ അടുത്ത ദിവസം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഈ പറയുന്ന ആ ലേഡിയുടെ കയ്യിൽ വല്ലതും ചേട്ടൻ കയറി പിടിച്ചോ?
തൊട്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞും കൂടാ. അങ്ങനെ ഒരാളിനെ അറിഞ്ഞുകൂടാ ഇന്നുവരയ്ക്കും.
ആളിനെ അറിഞ്ഞൂടാ. ആ
ഇന്നുവരയ്ക്കും അങ്ങനെ ഒരു ഡീലിങ്സ് നമുക്കില്ല. പതിനാല് വർഷം കൊണ്ട് ഞാൻ കച്ചവടത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന സൈറ്റുകൾ ഒരാളിനെ പോലും നമ്മൾ അങ്ങനെ ഒരു പരാതിയില്ല. നൂറ്റിക്ക് നൂറ് പെർസെൻറ്റും ഗ്യാരണ്ടി അവിടുത്തെ പെണ്ണുങ്ങൾ പറയും.
ഇപ്പം ചേട്ടൻ പച്ചക്കറി കട നടത്തുന്നത് ചേട്ടൻ വാടകയ്ക്കെടുത്ത വീട്ടിലാണോ?
വാടകയ്ക്ക് എടുത്ത വീട്ടിൽ പത്തായിരം രൂപ വാടകയ്ക്ക് പേശി എടുത്ത വീട്ടിലാണ് നടത്തുന്നത്.
അവിടെയാണ്
അവിടെയാണ് ഈ പ്രശ്നം വന്നത്.
ഇവരെന്ന് എങ്ങനെയാണ് അവർ വന്നത്? എങ്ങനെയാണ് അപ്പോൾ ചേട്ടന് വല്ല ഐഡിയ ഉണ്ടായിരുന്നു അവരിങ്ങനെ?
വന്നത് ഇവർ രണ്ട് ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല.
ആ ആ
ഇവർ രണ്ടുപേരും കൂടെ വന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചു ആദ്യം. ഇല്ല, നീ പറ എന്ന് പറഞ്ഞു വന്ന കൂട്ടുകാരൻ്റെ അടുത്ത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പോഴത്തേക്ക് നമ്മൾ കണക്കാക്കിയത് ഈ പച്ചക്കറി വാങ്ങിച്ചതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വന്നിരിക്കും, അതുകൊണ്ട് അടുത്ത് കണക്കാക്കി അവരാതെങ്കിലും ആർഡർ കൊണ്ടുവന്ന് കാണും, അതുകൊണ്ടായിരിക്കുമെന്ന്. അടുത്താണ് ഇവൾ ഇത്രയും പറഞ്ഞു, നിങ്ങൾ ആരാ രണ്ടുപേരും? അത് ഹസ്ബൻഡ് വൈഫ്. അപ്പോൾ രണ്ടുപേരും അറിയട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ ഇത്രയും പറഞ്ഞിട്ട് അവൾ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി. അത് പോയിട്ട് ആ അവരെ നാടാണ്, അവരെ അവിടെ വന്നു കൂടിയവന്മാർ എല്ലാവരും കൂടെ എന്നെ തല്ലാനെ കൊണ്ട് ഒരാൾ ഒരു ബാട്ടിൽ വെള്ളവുമായിട്ട് എന്നെ എറിഞ്ഞു. ഡെയ്സൺ എന്ന് പറയുന്ന ആൾ.
നിങ്ങളെ നാടല്ല അത്, നിങ്ങളെ നിങ്ങളെ നാടല്ലേ അതല്ലേ?
അല്ല
ഇല്ല,
അല്ല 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 നമ്മൾ വന്ന് താമസിച്ചത്
നിങ്ങൾ വന്ന് താമസിച്ച് വന്ന്
ഞങ്ങളവിടെ പോയി
വാടകയ്ക്ക് എടുത്തത്, വാടകയ്ക്ക് എടുത്തിരിക്കുന്നിടം.
ആ
അതുകൊണ്ടാണ് ഇവർ വന്നവർ എല്ലാവരും എന്നെ തല്ലണം. അഞ്ചിൻ്റെ അന്നും അവൻ്റെ അവളെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ വന്ന് ഒറ്റ അടി അടിച്ചു. മൂന്ന് പല്ല് പോയി. ഒരു പല്ല് സ്പോട്ടിൽ പോയി, ഒരു പല്ല് ഇപ്പോൾ ഡോക്ടർ എടുത്തു. ഇനി നാളെ ഒരു പല്ല് എടുക്കണം, ഡോക്ടർ ചീട്ട് തന്നിരിക്കുക നാളെ എടുക്കാൻ. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ദിവസം വീണ്ടും വടിവാളുമായിട്ട് വന്നു. വന്ന് പളക്കൊലയും അടിച്ചോടിച്ചിട്ട് വടിവാൾ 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 അടിച്ച് അടിച്ച് തകർത്തിട്ട് കൊണ്ട് അണ്ണങ്ങ് പോയി.
ആ വീഡിയോയിൽ കാണുന്ന വടിവാളാണോ? വടിവാളാണോ? ഓ ശരി.
പൊതുജനം കൂടി ഉടനെ അടുത്ത് ഒരു നാല് ദിവസത്തിന് മുമ്പേ അവിടെ ശനിയാഴ്ച അവിടെ വന്ന് ഒരുത്തൻ പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറി വിളിക്കുന്നെന്ന്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവ ഈ വീട്ടു ഓണറിൻ്റെ അടുത്ത് അവൻ വീട് വാടകയ്ക്ക് ചോദിച്ചെന്ന്, അവൾ പാണ്ടിക്കാരന് തന്നെ വീട് കൊടുക്കുമെന്നുള്ള പരാതിയിൽ അവൻ പച്ചയ്ക്ക് തെറി പറഞ്ഞു. ഇതിന് മുമ്പേ ഇരുന്നവൻ chavara മുതൽ നീണ്ടകര മൊത്തം വിലയ്ക്ക് വാങ്ങിച്ചു, ഇപ്പം വന്നിരിക്കുന്ന വൻ എന്ന് പറഞ്ഞ് കെട്ട വാർത്തയും വിളിച്ചും കൊണ്ട് അവന് ഇപ്പം നീണ്ടകര മുതൽ chavara വരെ വാങ്ങാന്നുള്ളതിൽ വന്നിരിക്കുക, അവനെ ജീവിക്കാൻ അനുവദിക്കത്തില്ല.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഒരു കവിളിലടിച്ചിട്ട് നാല് പല്ല് മൂന്ന് പല്ലൊക്കെ പോവാന്ന് പറഞ്ഞാൽ അത് കൊലപാതക ശ്രമമാണ്.
അമ്മ അമ്മ കേസ് കൊടുത്തു, കേസ് കൊടുത്തു, സ്റ്റേഷനിൽ കേസ് കൊടുത്തു.
ഏ എന്നിട്ട് നിങ്ങൾ സ്റ്റേഷനിൽ കേസ് കൊടുത്തില്ലേ? ആ, ഇപ്പം എന്താ പറഞ്ഞ
പോലീസ് ഏതൊരു ആക്ഷൻ എടുത്തില്ല. ഫൗണ്ടേഷൻ ഹോസ്പിറ്റലിൽ ഫസ്റ്റിൽ ചെന്ന് റിപ്പോർട്ട് കൊടുത്തു. കൊടുത്തിട്ടാണ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തത്. അതിന് രസീത് തന്നിട്ടുണ്ട്. അടുത്ത് വീണ്ടും വന്ന ഈ വടിവാളുമായിട്ട് വന്നതിന് ഫോട്ടോ സഹിതം കൊണ്ടുപോയി കാണിച്ചു. പോലീസ് രസീത് പോലും തന്നിട്ടില്ല. chavara police രസീത് പോലും തന്നിട്ടില്ല.
എന്താ പറഞ്ഞവര്?
കവടി നിരത്തി നോക്കണമെന്ന്, കവടി നിരത്തി നോക്കണമെന്ന്, ഈ കവടി നിരത്തി നോക്കണമെന്ന്, ഈ അടിച്ചവനെ പിടിക്കാൻ കവടി നിരത്തി നോക്കണമെന്ന് എസ് ഐ ചോദിച്ചു.
ഏ കബഡി ആണോ?
എസ് ഐ ആണ് ചോദിച്ചത്.
ആ
നാല് പ്രാവശ്യം ചോദിച്ചിരിക്കുക.
അമ്മ ഇതെല്ലാം കണ്ടോണ്ടിരുന്നതാണോ?
എല്ലാം കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട് കബഡി നിരത്തി നോക്കണോ പ്രതികളെ പിടിക്കാനോ?
ആ
നാല് പ്രാവശ്യം എസ് ഐ ചോദിച്ചത് കവടി നിരത്തി നോക്കണമെന്ന്. ഞാൻ പറഞ്ഞു സാറ് കവടി നിരത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നു.
ഈ ഒരു പാർട്ടിക്കാരാണെന്ന് പറഞ്ഞായിരുന്നു.
സി പി എമ്മിൻ്റെ ഗുണ്ടാക്കളെന്നാണ് പറഞ്ഞത്.
ആ പറഞ്ഞു.
ഏ
സി പി എമ്മിൻ്റെ ഗുണ്ടാക്കളാണ് അടിച്ച് കൊന്ന് ബോട്ടിൽ
പോലീസ് പറഞ്ഞോ സി പി എമ്മിൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞോ?
പോലീസും പറഞ്ഞു. വന്ന ആള് അങ്കിളേന്ന് വിളിച്ച് ചോദിച്ചു.
വന്ന് നോ
വന്ന എസ് ഐ അങ്കിളേന്ന് വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് അവന്മാർ തരികട ആളുകളാണ്, സി പി എം ഗുണ്ടാക്കളാണ്, അതുകൊണ്ട് അവരെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് ആ അവിടെ നിന്ന് വന്ന റിപ്ലൈ സ്പീക്കറിലിട്ടാണ് നമുക്ക് കാണിച്ചു തന്നത്. വന്ന പോലീസ് എസ് ഐ കാണിച്ചു തന്നത്.
ഈ അടിച്ച ആൾക്കാർ ഇവിടെ ഉള്ള അമ്മ അറിയാം, അമ്മയ്ക്കറിയാമോ?
നീലേശ്വരം തോപ്പ്.
നീലേശ്വരം തോപ്പെന്നാണ് അറിയപ്പെട്ടത്.
ഇവർക്ക് നിങ്ങളും അവരുമായിട്ട് എന്തെങ്കിലും ശത്രുത?
ഓ ഇല്ല
ഒന്നുമില്ല,
ഏ പിന്നെ
ഇല്ല.
ഒരു കാര്യവുമില്ല.
എന്തിനാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നത്?
തിരക്കി നോക്കട്ടെ, പോലീസ് അത് കണ്ടെത്തിക്കോട്ടെ. അങ്ങനെ ഞാൻ കുറ്റവാളിയെങ്കിൽ എന്ത് ദണ്ഡന ഇട്ടാലും ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. ഒരാൾ അവിടെ ഉള്ള പൊതുജനത്തിലുള്ള ലേഡീസിൽ ഒരാൾ പറഞ്ഞാൽ ഞാൻ അവർ ഇടുന്ന ദണ്ഡന എന്ത് വന്നാലും ഞാൻ അനുഭവിക്കാൻ തയ്യാർ. അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, ആഴ്ചയിൽ ആറ് ദിവസവും ഞാൻ പോകുന്ന ഏരിയയാണ്. കുറിപ്പിട്ട വീടുകൾ മറ്റും തന്നെ കൊടുക്കുന്നത് പച്ചക്കറിയാണ്.
ഈ പച്ചക്കറിയാണോ കൊടുക്കുന്നത്?
ആ വണ്ടി കൊണ്ടുപോയി സെയിലാ, വണ്ടി കൊണ്ടുപോയി സെയിലായിരുന്നു.
വണ്ടി വണ്ടി കൊണ്ട് സെയിലായത്
ആ
ആമാ, ഒരു വിരോധവുമില്ല.
ഒരു വിരോധമില്ല, അവരെ അറിയും കൂടെ ഇല്ല,
ഈ പെണ്ണിനെ എനിക്ക് അറിഞ്ഞും കൂടാ. ഈ വന്ന
ഈ പെണ്ണിനെ ഈ ചെറുക്കന്മാരെ ആരെയും അറിഞ്ഞൂടാ, ആരെയും അറിഞ്ഞൂടാ.
ആരും അറിഞ്ഞൂടാ. ഒരു സുപ്രഭാതത്തിൽ ഈ രണ്ട് ചെറുപ്പക്കാർ കയറുന്ന അടിക്കുകയായിരുന്നല്ലേ?
വന്നു അടി ഇതിൽ ഡെയ്സൺ എന്ന് പറഞ്ഞ പയ്യനെ തൊട്ട് പിറകെ താമസിക്കുന്നതുകൊണ്ട് ആ പയ്യനെ മാത്രം അറിയാം, ആളിനെ അറിയാം.
ആ ഇത് തന്നെ നടക്കുന്നത്, ഇത് തന്നെ നടക്കുന്നത്. അറിയാം, ആളുടെ അവിടെ ചെന്നിട്ടുള്ള അറിയാമെന്ന്
ഞങ്ങൾ അവിടെ ചെന്ന് അഞ്ച് ദിവസം കണ്ടുള്ള പരിചയമുള്ളൂ അവനെ, അല്ലാതെ ഒന്നും അറിഞ്ഞോണ്ട്
അവൻ്റെ വൈഫ് നമ്മുടെ അടുത്ത് പച്ചക്കറി വാങ്ങുന്ന കൊച്ചാണ്. രണ്ട് വർഷം കൊണ്ട് അവരവിടെ ഇരിക്കുന്നു, രണ്ട് വർഷം കൊണ്ട് പച്ചക്കറി വാങ്ങുന്നു. ആ കൊച്ചും പറയുന്നു അങ്കിളേന്ന് തന്നെ വിളിക്കും, ഈ അങ്കിൾ അങ്ങനെ ചെയ്യത്തില്ല എന്ന് ആ കൊച്ചു വരെ പറയുന്നുണ്ട്.
ആ ആങ്കിളൊന്നും ചെയ്യത്തില്ല.
അതുപോലെ നൂ ആയിരക്കണക്കിന് പേരും ഉണ്ട്. അവരുടെ
എപ്പോഴെങ്കിലും ഈ പറയുന്ന ലേഡിയായിട്ട് തർക്കം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഒരു വാക്കില്ല, വന്നിട്ടില്ല, എൻ്റെ അടുത്ത് സാധനം വാങ്ങിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുമില്ല.
ഇന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആളിനെ.
അല്ല, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഇത് വന്ന് പറഞ്ഞപ്പോഴത്തെ ഞാൻ കൈ കെട്ടി ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുക, എനിക്ക് ഈ ഗതിയാണോ എന്ന്.
അന്നേരം അന്നേരമാണ് ആ സെബി എന്ന് പറയുന്ന പയ്യൻ പറയുക, ചേച്ചി ചേച്ചിയെ പറ്റിച്ച് അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുക, അയാളെ ഞങ്ങൾ കൊല്ലട്ടെ, കൊന്നങ്ങ് കടലിൽ തള്ളട്ടെ എന്ന് എന്നോട് പറയാം. ഞാൻ പറഞ്ഞെടാ നീ അങ്ങനെ പറയാതെ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് മുപ്പത് വർഷമായി, എന്നിട്ട് നീ ഈ കള്ളം പറയുന്നതിന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങൾ പരദേശികളാണ്, അവിടെ വന്ന് വീട് വാടകയ്ക്ക് വാടകയ്ക്ക് എടുത്ത് നിങ്ങൾ കച്ചവടം നടത്തി ജീവിക്കുകയാണ്.
കറക്റ്റ് ജീവിക്കാൻ ജീവിക്കാൻ
അപ്പോൾ ആർക്കും എന്തോ വിഷയം ഉണ്ടായി അങ്ങനെയാണോ? അങ്ങനെ വല്ലതാണോ?
അങ്ങനെ എന്തോ തന്നെ അത് പോലീസ് തന്നെ അത് പറയുന്നത്. കയ്യിൽ പിടിച്ചതും കാലിൽ പിടിച്ചതൊന്നും കഥയല്ല, ഇത് എവിടെ നിന്ന് വരുന്നെന്നുള്ളത് നമ്മൾ കണ്ടെത്തട്ടെന്ന് പറയുന്നു.
അവിടെ അവിടെ ആൾക്കാർ
അതേ അവസരം പോലീസ് പറയുക ഇത് പറഞ്ഞെങ്കിലും മുമ്പോട്ട് പോകുന്നില്ല സ്റ്റെപ്പ്. മുമ്പോട്ട് പോയി ഇതിനെ കണ്ടുപിടിച്ചെടുത്തെങ്കിൽ ഞാൻ സന്തോഷപ്പെടും. ഞാൻ എന്ത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നൂറ്റുക്ക് നൂറ് പെർസെൻറ്റും നൂറ്റുക്ക് നൂറ് പെർസെൻറ്റ് ഉറപ്പ്.
ചേട്ടൻ ഉറപ്പാണ് ചേട്ടൻ ചെയ്തിട്ടില്ലെന്ന്.
ആ പരിസരത്തിലുള്ള ആരെടുത്ത് വേണമെങ്കിലും കേട്ടുകൊണ്ട് ഞാൻ കൊണ്ടുപോയി വിൽക്കുന്നിടത്തിൽ ഒരു ലേഡീസ് എന്നെ തെറ്റുകാരനെന്ന് പറഞ്ഞാൽ ഞാൻ അവർ എന്ത് ദണ്ഡന തന്നാലും ഞാൻ അനുഭവിക്കാൻ തയ്യാർ.
അവർ രണ്ട് മൂന്ന് പ്രാവശ്യം കയറി അടിച്ചു. ഇപ്പോൾ ഇപ്പോഴും വരുന്നുണ്ട്.
നാല് നാല് പ്രാവശ്യം വന്നു,
നാല് പ്രാവശ്യം അടിച്ചു.
നാല് പ്രാവശ്യം,
നാല് പ്രാവശ്യം വന്നു.
ആ
അഞ്ചാമത് പ്രാവശ്യം അടിച്ചു കൊന്ന് കടലിൽ ബോട്ടിൽ കൊണ്ട് കടലിൽ താക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് രാമാനം കൊണ്ട് വാരി ഒതുക്കി ഓടിയത്. കിട്ടിയതിനെ മട്ടും എടുത്തുകൊണ്ട്, കിട്ടിയ സാധനങ്ങൾ മട്ടും എടുത്തുകൊണ്ട് ഓടിയിരിക്കുക നമ്മൾ.
അമ്മ ഇപ്പോൾ ചേട്ടന് സപ്പോർട്ട് കൊടുക്കേണ്ട അമ്മയാണ്. എന്താ ചെയ്യുക ഇപ്പം നിങ്ങൾ ഇങ്ങടെ പോയത്? എവിടെ ഇപ്പോൾ താമസിക്കുന്നത്? എവിടെ? അവിടെ
ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ പോളയത്തോട്ടിലേക്ക് താമസത്തിന് വന്നു.
കോളയത്തോട് സ്വന്തം വീട്ടിൽ
ആ
സ്വന്തം സ്വന്തം സ്ഥലം വീട് പോളയത്തോട്.
സ്വന്തം വീട്ടിലേക്ക് മാറി.
ഇപ്പോൾ വരുമാനം വല്ലതും ഉണ്ടോ?
ഇല്ല,
ഒന്നുമില്ല, ഒന്നുമില്ല, വരുമാനം ഒന്നുമില്ല.
ഒരു വരുമാനം
ഇപ്പം ഈ അവരിങ്ങനെ അടിച്ച് അടിച്ചിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയാൽ ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് നഷ്ടം.
അതിലൊരു ഒന്നര ലക്ഷം രൂപ
ജീവിക്കാൻ.
ജീവിതമാർഗവും മുട്ടി.
ജീവിക്കാൻ ഇനി ഒന്നേന്ന് മക്കളാരെങ്കിലും തരണം.
ചേട്ടാ വിഷമിക്കണ്ട, എന്തായാലും നമുക്ക് പോലീസിനൊക്കെ വിളിക്കുന്നുണ്ട്. പോലീസിനെ നമ്മൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിഷമിക്കണ്ട കേട്ടോ.
മരിക്കുന്നത് വരെ അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഒരു വിലങ്കരം പിടിപാട്. അതിനെ തകർത്തിരിക്കുക ഇവര്. ഇപ്പൊ ജീവിതമാർഗം മുട്ടി നിൽക്കുക.
അമ്മ കരയണ്ട, എന്തായാലും നമുക്ക് വാർത്ത ചെയ്യാം. ഞാൻ എന്തായാലും സ്റ്റേഷനിൽ നിന്ന് വിളി വിളിച്ചിട്ടുണ്ട്. അവർ ഇന്ന് വൈകുന്നേരമോ നാളെ തന്നെ എത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്താ അടുത്ത പരിപാടി? അടുത്ത കട അവിടെ ഇനി അടുത്ത കട
ഇല്ല ഇല്ല, അവിടെ നടത്താൻ പറ്റില്ല. ഇവർ കൊല്ലും, ഇവർ കൊല്ലും തിട്ടം.
കൊല്ലും. ആ
അവരെ പായിന്റുകളെല്ലാം അങ്ങനെ തന്നെ, വരുന്നവരെല്ലാം വെള്ളം അടിച്ചുകൊണ്ടേ വരത്തുള്ളൂ.
ആ
അതുകൊണ്ട് അവിടെ നടത്താൻ പറ്റില്ല എന്നെ കൊണ്ട്. ഇനി അഡ്വാൻസ് പോലും, വീട്ടിൻ്റെ അഡ്വാൻസ് പോലും വാങ്ങിച്ചില്ല. ആ രാത്രി കൊണ്ട് നമ്മൾ ഓടി പേടിച്ചു പോയി കിട്ടിയത് എടുത്തുകൊണ്ട് ഇറങ്ങിയത്.
പേടിച്ചു പോയി.
അല്ല ജീവിക്കാൻ പറ്റിയില്ല അവിടെ ആ രീതി.
അല്ല, എന്ത് വിഷയമുണ്ടായാലും ഒരാൾ വന്ന് മറ്റൊരാളെ മർദ്ദിക്കാൻ പാടില്ലല്ലോ. ഇവിടെ കോടതിയും പോലീസൊക്കെ ഉള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയൊക്കെയാണ്. നിങ്ങൾ വന്നിട്ട് നിങ്ങൾ നാല് പ്രാവശ്യം കയറി അടിച്ചിട്ട് പോലും ഈ സമയം വരെ ഒരു കേസ് എടുത്തിട്ടില്ല, എഫ് I R ഇട്ടിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് എനിക്ക് വിഷമം.
അതിനവർ പറയും എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല. ആ ഇതുവരെ കേസ് എടുത്തിട്ടില്ല, ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല, ഇതുവരെ chavara police ഇതിലേക്ക് വേണ്ടി വന്നിട്ടില്ല ഈ കേസ് അന്വേഷിച്ച്.
ഹലോ,
സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഞാൻ മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടറാണ്, ശ്രീജിത്ത് മാരാർ.
നമസ്കാരം ബ്രദർ.
സാറേ, ഇവിടെ chavara സ്റ്റേഷനിലല്ലേ സാറേ? അവിടെയല്ലേ സാറേ?
chavara സ്റ്റേഷൻ.
അവിടെ ഒരു ഒരു വാർത്ത അവർ പറഞ്ഞായിരുന്നു.
ആ സാറേ.
സംഭവം വെച്ചാൽ ജബദാസ് എന്ന് പറയുന്ന പച്ചക്കറി കട നടത്തുന്ന ഒരാൾ, അദ്ദേഹത്തിനെ എന്തോ ഒരു ആരോപണം നടത്തിയിട്ട് അയാളെ ആദ്യം കയറി അടിച്ചു, അയാളെ മൂന്ന് പല്ലടിച്ച് കൊഴിച്ചു, വീണ്ടും കയറി അടിച്ചു.
ഓ ഓ ഓ
ഇപ്പം സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ കടയിൽ കയറി അക്രമം കാണിക്കുകയാണ്. ഈ കാണിക്കുന്ന ആൾക്കാർ സി പി എംകാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ എഫ് ഐ ആർ ഇട്ടിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ, കുഴപ്പമില്ല, വൈകുന്നേരം ഒന്ന് പോവാതെ അവിടെ. ഞാൻ വിളിച്ചിട്ടും പിന്നെ നമ്മൾ ഇലക്ഷൻ ഡ്യൂട്ടി ആ ടൈമിൽ വന്ന സമയത്തുള്ള പരാതി വന്നു, അതിനെ പോകാൻ പറ്റിയില്ല.
ആ ആ
കുഴപ്പമില്ല, ഞാൻ വൈകുന്നേരം ഞാൻ നാല് മണിക്ക് വരുമ്പോൾ ഞാൻ സാറിനെ വിളിക്കാം. ലൊക്കേഷൻ അറിയാലോ.
അല്ല, അവരിപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് ഇവിടെ ഓഫീസിലെ. അപ്പോൾ സാറിനെ കാരണം വെച്ചാൽ അവർ പരാതി ഇത്രയേ ഉള്ളൂ.
ഓക്കെ.
കാരണം ആദ്യം പരാതി കൊടുത്തു, അതിന് ഒരു നടപടി ഉണ്ടായില്ല. രണ്ടാമത് വീണ്ടും കയറി അമ്മമാരടിച്ചു, അപ്പോഴും പരാതി കൊടുത്തു. അപ്പോൾ പോലീസുകാർ ആദ്യം വന്ന് പറഞ്ഞു വെച്ചാൽ സി പി എംകാരാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എന്നാണ് അവരോട് പറഞ്ഞ മറുപടി. അത് മാത്രമല്ല, ഇപ്പം ഇപ്പം ഡെയിലി ആമാർ വന്നിട്ട് ഇങ്ങനെ കടയിലെ സാധനം വലിച്ചെറിയുക, അതിൻ്റെ വീഡിയോസൊക്കെ എനിക്കുണ്ട്, ഇതിലുണ്ട്.
അപ്പൊ ഇനി നമ്മളെ പാർട്ടി ആകുമ്പോ കാര്യങ്ങളാൻ പറയത്തില്ല.
ആക്രമിക്കാണ് സംഭവം കാണാം.
അല്ല, ഇവര് എവിടെയായിട്ടാ കട എവിടെയായിട്ടാ പറഞ്ഞേ?
നീണ്ടകര, നീണ്ടകര.
നീണ്ട ഏത് ഭാഗമാണ് നമുക്ക് ചോദിച്ചാറ്?
ആ, അവരിപ്പോൾ അക്രമം അക്രമം പേടിച്ച് കട മതിയാക്കി സാറേ.
അല്ല, ഇവരെവിടാ താമസിക്കുന്നേ?
പോളയത്തോട്, പോളയത്തോട്.
കോളയത്തോടാണോ?
ആ,
അപ്പൊ ഇവിടെ ആരും ഇല്ല നിലവില് ഈ കട നടത്തിയ ആണോ?
ഇല്ല, അവരിപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. ആ,
കാരണം നാളെ അവർക്ക് രാവിലെ ഒന്ന് വരാൻ പറയാൻ പറ്റുമോ? നാളെ സി എ ഒന്ന് കാണാം.
ഇവർ ആ ഇവർ കുറേ, ഞാൻ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല.
അങ്ങനെയാണെങ്കിൽ സി എ ഒന്ന് കാണാം. നാളെ രാവിലെ പത്ത് മണിയാകുമ്പോ ഒന്ന് വരാൻ പറയാം.
ആ കേസ് അന്വേഷിച്ച ആളെ സാറേ. അത് മാത്രമല്ല, ഇവരുടെ വന്ന പോലീസുകാർ ആദ്യം പറഞ്ഞത് അവർ സി പി എംകാരാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്.
സാറേ, അങ്ങനെ ഒരു പോലീസുകാരും പറയത്തില്ലെന്നുള്ള കാര്യം സാറിന് അറിയാം.
അങ്ങനെയാണ് അവർ പറഞ്ഞത്. കറക്റ്റ് അവർ അവരോട് അങ്ങനെ പറഞ്ഞത്.
അതങ്ങനെ പറയുന്നവർക്ക് ആർക്കും പറയാം സാറേ. അങ്ങനെ ആരാ ഒരു പോലീസുകാരൻ അങ്ങനെ എന്തായാലും ഒരു പാർട്ടിക്കാരന്റെ പേര് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ആരും എന്തായാലും പറയത്തില്ല.
കാരണം എന്ത് വിഷയം ഉണ്ടായാലും നമുക്ക്.
അത് കുഴപ്പമില്ല സാറേ, അവരുടെ അത് കുഴപ്പമില്ല. അവരുടെ രാവിലെ സ്റ്റേഷനോട്ട് വരാൻ പറ സാറേ. പ്രശ്നമില്ല, പോയി എടുക്കാം, കേസെടുക്കാം, അവരെ കേസെടുക്കാം.
ഓ ശരി സാറേ, ഞാൻ പറഞ്ഞേക്കാം.
നമ്മളത് അവര് നാളെ വരാൻ പറ സാറേ, കുഴപ്പമില്ല.
ഓ ശരി സാറേ, ശരി സാറേ, ഓക്കെ ഓക്കെ ശരി.
ശരി ശരി.
ആ.
ഞാൻ എന്തായാലും ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത് ഇന്ന് വൈകുന്ന ഇലക്ഷൻ്റെ തിരക്കൊക്കെ ആയിരുന്നു, ഇന്ന് വൈകുന്നേരോ നാളെയൊക്കെ എത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞു കേട്ടോ.
ആ.
എന്തായാലും ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് പലായനം ചെയ്തു. അവർക്ക് ആ കട ഇനി പറ്റില്ല. അവിടുത്തെ ആൾക്കാരൊക്കെയാണ് ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി അദ്ദേഹത്തിൻ്റെ പല്ലൊക്കെ അടിച്ച് കൊഴിച്ചത്. അവർക്ക് ഇനി എന്തായാലും അവിടെ കച്ചവടം നടത്താൻ പറ്റില്ല. അവിടുന്ന് പലായനം ചെയ്തു. എൻ്റെ ഇപ്പോഴും എൻ്റെ ചോദ്യം ഇതാണ്, എന്തിനാണ് ഈ പോലീസ് നിയമമൊക്കെ ഇരിക്കുന്നത്? അവർ ഇത്രയും രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് പരാതി കൊടുത്തിട്ട് പോലും ഈ സമയം വരെ അവരുടെ കാര്യം കേൾക്കാനോ എന്താണ് സംഭവിച്ചതെന്നോ പ്രതികളെ പിടിക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതാണ് നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തുന്നത്. മർദ്ദനമള്ളിക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.